കണ്ണൂർ ജില്ലയെ കേരളത്തിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു. മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപനം നിർവഹിച്ചു. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഇതോടെ കേരളം ലോകത്തിന് മറ്റൊരു കാര്യത്തിൽ കൂടി മാതൃകയാകും.
സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത ജില്ലയെന്ന ലക്ഷ്യം ഇക്കഴിഞ്ഞ മെയ് 22-നാണ് കണ്ണൂർ കൈവരിച്ചത്. 2021 ഓഗസ്റ്റിൽ ആരംഭിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ആദ്യഘട്ടമായി അർഹരായ 3973 കുടുംബാംഗങ്ങളെ കണ്ടെത്തി മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. പിന്നീട് 1078 പേർക്ക് ഭക്ഷണവും 2296 പേർക്ക് സ്വാന്തന പരിചരണവും ചികിത്സയും ലഭ്യമാക്കി. 235 പേർക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ കുടുംബശ്രീ വഴി തൊഴിൽ സൗകര്യമൊരുക്കി. 967 കുടുംബങ്ങൾക്ക് വീട്, ടോയ്ലറ്റുകൾ, കുടിവെള്ളം, വൈദ്യുതീകരണം എന്നിവയും ഇതിന്റെ ഭാഗമായി ലഭ്യമാക്കി. 2021-ൽ ഇടതുപക്ഷ സർക്കാർ അധികാരമേറ്റപ്പോൾ ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനമാണ് കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുക എന്നത്. സർക്കാരിന് എന്തിനോടാണ് മുൻഗണനയെന്നും ആരോടാണ് പ്രതിബദ്ധത എന്നും ഇതിലൂടെ വ്യക്തമാകുമെന്നും എം ബി രാജേഷ് പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യമായൊരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കാൻ ഇനി ഏതാനും ആഴ്ചകൾ മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ 2021-ൽ ഈ ഗവൺമെൻറ് അധികാരമേറ്റപ്പോൾ ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനം, ഇതാണ് പ്രത്യേകത. ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗം, സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നേരെ സെക്രട്ടേറിയറ്റിലേക്ക് മന്ത്രിമാർ പോയി ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിന്റെ ഒന്നാമത്തെ തീരുമാനം, അത് കാണിക്കുന്നത് തന്നെ ഗവൺമെന്റിന്റെ മുൻഗണന എന്താണ് എന്നാണ്, ആരോടാണ് ഈ ഗവൺമെന്റിന് പ്രതിബദ്ധത എന്നാണത് കാണിക്കുന്നത്.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, എംഎൽഎമാരായ കെ കെ ശൈലജ, കെ വി സുമേഷ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, P Mukundan, P P Shajir, M Sreedharan, Ninoj Meppadiyath, T J Arun തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.